നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കന്നി രാശിഫലങ്ങളാണ്. കന്നി രാശിഫലത്തിൽ uthram അവസാന ഭാഗം, atham, chithira ആദ്യ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ ഗുണദോഷഫലങ്ങളും അതിനുള്ള ചെറിയ ചെറിയ ദോഷങ്ങളാലുള്ള വഴിപാടുകൾ ചെയ്ത് എല്ലാം ശുഭമായി വരാനുള്ള മാർഗങ്ങളും പറയുന്നതുമാണ്. ഈ രാശിയിൽ ജനിച്ചവർ സൗന്ദര്യമുള്ളവരായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തികളായിരിക്കും. സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലായിരിക്കും. കുടുംബജീവിതം സന്തോഷകരവും എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയവയുമായിരിക്കും. സാമ്പത്തികമായിട്ട് ഉയർന്ന ഒരു നിലയിലായിരിക്കും. ഇവർക്ക് സുഹൃത്തുക്കൾ ഉണ്ട് എങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയാൻ ആരും കാണില്ല. എന്ന് വെച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു ആത്മസുഹൃത്ത് എന്ന് പറയാൻ ഇല്ല. എന്നാൽ എല്ലാവരും സുഹൃത്തുക്കളാണ് താനും. ഈ രാശിയിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരുമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ വളരെ മുൻപന്തിയിലുമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തികളുമായിരിക്കും. കുടുംബത്തിലായാലും പുറത്തുള്ള മറ്റുള്ളവർക്കായാലും എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരിക്കും എന്ന് കരുതി കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരെക്കാളും മറ്റു ബന്ധുമിത്രാദികളെക്കാളും കുടുംബത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരുമായിരിക്കും. കുടുംബജീവിതം സന്തോഷവും എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞതുമായിരിക്കും. ഈ രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ചിലർക്ക് ചെറിയ ആരോഗ്യ കാര്യത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും ദേവീ ദർശനം നടത്തി ആ വ്യക്തിയുടെ പേരിൽ പുഷ്പാഞ്ജലിയും പായസവും വഴിപാടായിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ ദോഷങ്ങളാലെ ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങുന്നതുമായിരിക്കും. ദേവീ കടാക്ഷത്താൽ ഭവനത്തിൽ സർവ ഐശ്വര്യങ്ങളും നിറയുന്നതുമായിരിക്കും. എല്ലാ ശത്രുദോഷങ്ങളും ശത്രുക്കളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാ തടസ്സങ്ങളും മാറി നല്ലൊരു നിലയിലെത്താനുള്ള ഭാഗ്യം കൂടി ദേവി അനുഗ്രഹിക്കുന്നതുമാണ്. ഇവർ ഏതൊരു കാര്യത്തിനും പുറപ്പെടുന്ന നല്ലൊരു ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയാണ്. എല്ലാം ശുഭമായി വരുന്നതുമാണ്.